എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഹൈപ്പർ മാർക്കറ്റ് മേഖലയിൽ ജോലി നോക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, അതും യാതൊരു തരത്തിലുള്ള എക്സ്പെൻസും ഇല്ലാതെ UAE അല്ലെങ്കിൽ ദുബായ് പോലൊരു നഗരത്തിൽ ജോലി നോക്കുന്ന അല്ലെങ്കിൽ ജോലി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കിതാ ഇപ്പോൾ ഒരു മികച്ച അവസരം വന്നിട്ടുണ്ട്. വെസ്റ്റ് സോൺ സൂപ്പർ മാർക്കറ്റുകളിലേക്ക് ജോലിക്കാരെ ആവശ്യമുണ്ട്. അത്യാവശ്യം വേക്കൻസീസ് ആണ് വിവിധ കാറ്റഗറികളിലേക്കായിട്ടുള്ളത്. എന്തൊക്കെ ജോലി ഒഴിവുകളാണുള്ളത്, എങ്ങനെ അപേക്ഷിക്കാം, ജോലികളുടെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ വിശദമായിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ എല്ലാം കേൾക്കുക. ശേഷം ഈ ഒരു ജോലിയിലേക്ക് താല്പര്യമുണ്ടെങ്കിൽ എങ്ങനെ അപേക്ഷിക്കണം എന്നുള്ളതും ഞാൻ വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. ആ ഒരു വഴി നിങ്ങൾ അപേക്ഷിക്കുക. ഇതുപോലെയുള്ള കൂടുതൽ തൊഴിലവസരങ്ങൾ അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Cashier, merchandiser, butcher, store manager, store keeper എന്നീ പോസ്റ്റുകളിലേക്കാണ് വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരിക്കൽ കൂടെ ഞാൻ പറയാം, store manager, store keeper, butcher, merchandiser, അതേപോലെ കാഷ്യർ എന്നീ പോസ്റ്റുകളിലേക്കാണ് നിലവിൽ ജോലിക്കാരെ ആവശ്യമുള്ളത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള ചില രാജ്യക്കാരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. പ്രത്യേകം എടുത്ത് ഞാൻ പറയുകയാണ്, ഇന്ത്യക്കാരെ മാത്രമല്ല ഈ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു കമ്പനിയിലേക്ക് പരിഗണിക്കുന്നത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള സെലക്റ്റീവ് നാഷണാലിറ്റികളെ മാത്രമേ ഈ ഒരു കമ്പനിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ചെറിയൊരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. 2000 UAE ദിർഹം മുതൽ 9000 UAE ദിർഹം വരെയായിരിക്കും നിങ്ങൾക്ക് സാലറി ആയിട്ടുണ്ടാവുക. അപ്പോൾ 2000 UAE ദിർഹം മുതൽ 9000 UAE ദിർഹം എന്ന് പറയുമ്പോൾ ഏകദേശം എത്ര രൂപ ഇവിടെ എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതാണ് സാലറി ഡീറ്റെയിൽസ് വരുന്നത്. ഇതിലേക്ക് ഡയറക്റ്റ് കമ്പനി വിസയാണ്. അതായത് നിങ്ങൾക്ക് യാതൊരു ചാർജും ഇല്ലാതെ നിങ്ങൾക്ക് ഈ വെസ്റ്റ് സോൺ സൂപ്പർ മാർക്കറ്റിൽ ജോലി നേടാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണിത്. ഒരു തരത്തിലുള്ള എക്സ്പെൻസ് കാര്യങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവുകയില്ല. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വെസ്റ്റ് സോൺ കമ്പനിയുടെ ഒഫീഷ്യൽ കരിയർ സൈറ്റിലായിരിക്കും നിങ്ങൾ പോവുക. അവിടെ നിങ്ങൾക്ക് ഈ ഒരു രീതിയിലുള്ള ഒരു ഭാഗം കാണാൻ കഴിയും. ഇവിടെ നിങ്ങൾ ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് അപേക്ഷിക്കുന്നത് എന്നുള്ളത് കൊടുക്കണം. അതേപോലെ നിങ്ങളുടെ വയസ്സ്, ജെൻഡർ, ഫുൾ നെയിം, നിങ്ങളുടെ CV അയക്കുമ്പോൾ പ്രത്യേകം മറക്കരുത്, ATS friendly CV തന്നെ അവിടെ അറ്റാച്ച് ചെയ്യാൻ മറന്നു പോകരുത്. ATS friendly CV നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. കൂടാതെ email ID, nationality, phone number, current location എന്നിവയും അവിടെ ഉൾപ്പെടുത്തണം. കവർ ലെറ്ററും കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് കവർ ലെറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു PDF ഫോർമാറ്റിലല്ല, ഇവിടെ നിങ്ങൾ ടൈപ്പ് ചെയ്തിട്ട് വേണം കവർ ലെറ്റർ ഉണ്ടാക്കാൻ. അപ്പോൾ ഇവിടെ നാഷണൽ ഫോൺ നമ്പർ എന്ന് കൊടുത്ത ഭാഗത്ത് നിങ്ങൾ ഏത് രാജ്യത്താണ് നിങ്ങളുള്ളെങ്കിലും, ഇപ്പോൾ UAE-യിലുള്ള വ്യക്തിയാണെങ്കിലും ഇന്ത്യയിലുള്ള വ്യക്തിയാണെങ്കിലും ഇതിലേക്ക് അപേക്ഷിക്കാം. ഏത് രാജ്യത്താണെങ്കിലും അവരുടെ കോഡ്, കൺട്രി കോഡ്, അപ്പൊ ഇന്ത്യയാണെങ്കിൽ +91 ആണ്, UAE ആണെങ്കിൽ പ്ലസ് 971 എന്നാണെന്ന് തോന്നുന്നു. അങ്ങനെ കൺട്രി കോഡ് ഉണ്ടല്ലോ, ആ കൺട്രി കോഡ് ഉൾപ്പെടെ വേണം നിങ്ങളുടെ ഫോൺ നമ്പർ ആഡ് ചെയ്യാൻ. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ ഇതിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട്. സ്ത്രീകളെയും പുരുഷന്മാരെയും പരിഗണിക്കുന്നുണ്ട്. എന്നാൽ വയസ്സ് കാര്യങ്ങൾ ഇവിടെ കമ്പനി മെൻഷൻ ചെയ്തിട്ടില്ല. ഏജിന്റെ കാര്യം കമ്പനി മെൻഷൻ ചെയ്തിട്ടില്ല. അപ്പോൾ എക്സ്പീരിയൻസ് ഉള്ള ഏത് പ്രായക്കാരാണെങ്കിലും അപേക്ഷിച്ചോളൂ. എന്തായാലും ഒരു 20 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ ഈ കമ്പനിയിലേക്ക് എടുക്കുന്നുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. 20 ടു ആണ് പോകുന്നത്. ഏത് വരെ, അതായത് ഏജ് ലിമിറ്റ് ഏത് വരെ എന്നുള്ളത് ഇവിടെ മെൻഷൻ ചെയ്തിട്ടില്ല. ഒരു 40-45 വയസ്സ് വരെയൊക്കെ പോകാം എന്ന് തോന്നുന്നു. അപ്പോൾ താല്പര്യമുള്ള യോഗ്യതയുള്ളവർ ഒട്ടും സമയം കളയേണ്ട, ഉടൻ തന്നെ ഇതിലേക്ക് അപേക്ഷിക്കുക.